നമസ്കാരം, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം മനസ്സിലാക്കുന്നത് ഗന്ധർവ മന്ത്രമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യസാധ്യങ്ങൾ നേടിയെടുക്കുവാൻ ഉണ്ടെങ്കിൽ അവയെല്ലാം പെട്ടെന്ന് സാധിച്ചെടുക്കുവാൻ കഴിയുന്നതായ ഒരു മന്ത്രമാണ് ഇത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ദോഷങ്ങൾ ഉണ്ടെങ്കിലും അവയെല്ലാം മാറിക്കിട്ടുവാനും ഈ മന്ത്രം കൊണ്ട് സാധിക്കുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ഗന്ധർവ പ്രീതി ലഭിക്കുകയും അതീവ സൗന്ദര്യത്തിൻ്റെ ഉടമകൾ ആവുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. വളരെ ലളിതവും അതീവ ശക്തിയേറിയതുമായ മന്ത്രമാണ് ഇത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ഹൈപ്പ് എന്ന ബട്ടൺ അമർത്തുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിന് ശേഷം മാത്രം ഉരുവിടുക. മന്ത്രം രാത്രികാലങ്ങളിലാണ് ഉരുവിടേണ്ടത്. ഗന്ധർവ മന്ത്രങ്ങൾ പല രീതിയിലും ഉണ്ട്. പകൽ സമയത്ത് ഉരുവിടാത്തതും എന്നാൽ രാത്രികാലങ്ങളിൽ മാത്രം ഉരുവിടുന്നതുമായ ഒരു മന്ത്രമാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. അതിനാൽ തന്നെ ഈ മന്ത്രം രാത്രികാലങ്ങളിലാണ് ഉരുവിടേണ്ടത്. രാത്രികാലങ്ങളിൽ വടക്കോട്ട് തിരിഞ്ഞിരുന്നു വേണം മന്ത്രം ഉരുവിടുവാൻ. ശരീരശുദ്ധി വരുത്തി വേണം മന്ത്രം ഉരുവിടുവാൻ. നല്ല സുഗന്ധമുള്ള പുഷ്പങ്ങൾ മന്ത്രജപം നടത്തുന്ന ആളുടെ അരികിൽ വെച്ചാൽ പെട്ടെന്നുള്ള ഗന്ധർവപ്രീതി ലഭിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ മന്ത്രം ഇരുപത്തിയൊന്ന് ദിവസം നൂറ്റിയൊന്ന് തവണ വടക്കോട്ട് തിരിഞ്ഞിരുന്നു വേണം മന്ത്രം ഉരുവിടുവാൻ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മന്ത്രസിദ്ധി കൈവരുന്നതാണ്. അശുദ്ധി പുലവാരായ്മ കാലങ്ങളിൽ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ഒന്നും തന്നെ ഉരുവിടുവാൻ പാടുള്ളതല്ല. ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. ഓം ഹ്രീം ക്ലീം ഗന്ധർവായ ചിത്രരഥായ മഹാരൂപായ സ്വഹാം. ഓം ഹ്രീം ക്ലീം ഗന്ധർവായ ചിത്രരഥായ മഹാരൂപായ സ്വഹാം. ഈ മന്ത്രം ജപിച്ച് മന്ത്രസിദ്ധി കൈവന്നതിനു ശേഷം കുറച്ച് ഭസ്മമെടുത്ത് അതിൽ പതിനാറ് തവണ മന്ത്രം ഉരുവിട്ട ശേഷം ഏതെങ്കിലും തരത്തിൽ ദോഷമുള്ള ആളുകളിൽ ഈ ഭസ്മം തൊട്ടാൽ ആ ദോഷങ്ങൾ മാറിക്കിട്ടുന്നതാണ്.
വീടുകളിലാണ് ദോഷം ഉള്ളതെങ്കിൽ വീടിൻ്റെ നാല് ഭാഗങ്ങളിൽ റൂമുകളിലും ഭസ്മം വിതറിയാൽ മതിയാകും. നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾക്ക് പുറപ്പെടുമ്പോൾ ഈ മന്ത്രം പതിനാറ് തവണ ഉരുവിട്ട് പുറപ്പെട്ടാൽ ആ കാര്യം വിജയിച്ച് തിരിച്ച് വരുമെന്നും ഗന്ധർവ പ്രീതിയാൽ അത് സാധിച്ച് കിട്ടുന്നതുമാണ്. ഇതിനല്ലാതെ വശ്യത്തിനും ഈ മന്ത്രം ഉപയോഗിച്ച് വരാറുണ്ട്. ഈ മന്ത്രം നിത്യവും രാത്രികാലങ്ങളിൽ ഉരുവിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുകയും നമ്മുടെ കണ്ണുകളിലും ശരീരങ്ങളിലും ഒരു ആകർഷണ ശക്തി ഉണ്ടാവുകയും മറ്റൊരാൾ നമ്മെ കാണുമ്പോൾ അവർക്ക് നമ്മോടൊരു പ്രത്യേക ഇഷ്ടം തോന്നുകയും ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. പലതരത്തിലുള്ള ഗന്ധർവ മന്ത്രങ്ങളും നമുക്ക് കാണാൻ കഴിയും. അതെല്ലാം പല ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ച് വരുന്നതാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് കാര്യസാധ്യങ്ങൾക്കും നിങ്ങളുടെ ദോഷനിവാരണത്തിനും വശ്യത്തിനും ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.